Hi friends, eshoyude kootukari എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കേരളമാകെ മഴയാൽ വിറങ്ങലിച്ചിരിക്കുകയാണ്. വയനാട്ടിലുണ്ടായ ദുരന്തം നമ്മുടെ കൺമുൻപിൽ നമ്മൾ കാണുന്നു. ഈ അവസരത്തിൽ പിതാവായ ദൈവം നോഹയോട് അരുൾ ചെയ്ത വാഗ്ദാനങ്ങൾ നമുക്ക് ഓർക്കാം. ഈ അവസരത്തിൽ ഈ വാഗ്ദാനങ്ങൾ ധ്യാനിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. ഉൽപ്പത്തിയുടെ പുസ്തകം 9-ാം അധ്യായം 8 മുതലുള്ള വാക്യങ്ങൾ. നോഹയോടും പുത്രന്മാരോടും ദൈവം വീണ്ടും അരുൾ ചെയ്തു, നിങ്ങളോടും നിങ്ങളുടെ സന്തതികളോടും ഞാനിതാ ഒരു ഉടമ്പടി ചെയ്യുന്നു. അതോടൊപ്പം നിന്റെ കൂടെ പെട്ടകത്തിൽ നിന്ന് പുറത്തു വന്ന ജീവനുള്ള സകലതിനോടും, പക്ഷികൾ, കന്നുകാലികൾ, കാട്ടുജന്തുക്കൾ എന്നിവയോടും നിങ്ങളുമായുള്ള എൻ്റെ ഉടമ്പടി ഞാൻ ഉറപ്പിക്കുന്നു. ഇനിയൊരിക്കലും വെള്ളപ്പൊക്കം കൊണ്ട് ജീവജാലങ്ങളെല്ലാം നശിക്കാൻ ഇടവരുകയില്ല. ഭൂമിയെ നശിപ്പിക്കാൻ ഇനിയൊരു വെള്ളപ്പൊക്കം ഉണ്ടാവുകയില്ല. ദൈവം തുടർന്നരുളി ചെയ്തു, എല്ലാ തലമുറകൾക്കും വേണ്ടി നിങ്ങളും സകല ജീവജാലങ്ങളുമായി ഞാൻ സ്ഥാപിക്കുന്ന എൻ്റെ ഉടമ്പടിയുടെ അടയാളം ഇതാണ്. ഭൂമിയുമായുള്ള ഉടമ്പടിയുടെ അടയാളമായി മേഘങ്ങളിൽ എൻ്റെ വില്ല് ഞാൻ സ്ഥാപിക്കുന്നു. ഞാൻ ഭൂമിക്ക് മേലെ മേഘത്തെ അയക്കുമ്പോൾ അതിൽ മഴവില്ല് പ്രത്യക്ഷപ്പെടും. നിങ്ങളും സർവ്വജീവജാലങ്ങളുമായുള്ള എൻ്റെ ഉടമ്പടി ഞാൻ ഓർക്കും. സർവ്വജീവനെ നശിപ്പിക്കാൻ പോരുന്ന ഒരു ജലപ്രളയം ഇനിയൊരിക്കലും ഉണ്ടാവുകയില്ല. മേഘങ്ങളിൽ മഴവില്ല് തെളിയുമ്പോൾ ഭൂമുഖത്തുള്ള എല്ലാ ജീവജാലങ്ങളുമായി ചെയ്ത എന്നേക്കുമുള്ള ഉടമ്പടി ഞാൻ ഓർക്കും. ദൈവം നോഹയോട് അരുൾ ചെയ്തു, ഭൂമുഖത്തുള്ള സകല ജീവികളുമായി ഞാൻ സ്ഥാപിക്കുന്ന ഉടമ്പടിയുടെ അടയാളം ഇതായിരിക്കും. എൻ്റെ പിതാവായ ദൈവമേ, ദുഃഖവും ദുരിതവും വെള്ളപ്പൊക്കവും മൂലം ക്ലേശിക്കുന്ന ഓരോ മക്കളെയും നീ കാണണമേ. അവരുടെ ദുരന്ത അവസ്ഥകൾ നീ മാറ്റിക്കൊടുക്കണമേ. ആകാശത്തിൻ്റെ ഉറവുകൾ തുറക്കാനും അടയ്ക്കാനും അധികാരമുള്ള സർവശക്തനായ ദൈവമേ, ഇനി ഒരു പ്രളയം കൊണ്ട് ഭൂമിയെ നശിപ്പിക്കില്ല എന്ന് വാഗ്ദത്തം ചെയ്തവനെ, ഞങ്ങൾ ചെയ്തു പോയ തെറ്റുകൾ പുറത്ത് ഞങ്ങളുടെ ദേശത്തോട് കരുണ ചെയ്യണമെന്ന് നിന്നോട് അപേക്ഷിക്കുന്നു. വലിയ നാശത്തിൽ നിന്നും ദുരിതത്തിൽ നിന്നും കഷ്ടങ്ങളിൽ നിന്നും മരണത്തിൽ നിന്നും ഞങ്ങളുടെ ജനങ്ങളെ കാത്തുകൊള്ളണമേ എന്ന് ഞങ്ങൾ അപേക്ഷിക്കുന്നു.